നമസ്കാരം, ഹൈറേഞ്ച് മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം, ഹൈറേഞ്ച് കുടുംബത്തിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ യൂട്യൂബ് ചാനൽ നിങ്ങൾ തുടങ്ങും, ഒരുപാട് പണം ഉണ്ടാക്കാം. ഇത് ഞങ്ങളുടെ അനുഭവമാണ്.
അതെ, ഞങ്ങളുടെ അനുഭവം മാത്രമാണ്. അപ്പൊ ഇതിനെപ്പറ്റി ഒരു ഫസ്റ്റ് പാർട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, ഇത് സെക്കൻഡ് പാർട്ടാണ്.
അതെ
ഇത് പറയാൻ കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ നമുക്ക് വരുമാനം കിട്ടിയല്ലോ.
അതെ,
അപ്പൊ ഈ കിട്ടിയത് എന്റെ കുറെ ഫ്രണ്ട്സ് എല്ലാം അറിഞ്ഞിരുന്നു. ഞാൻ ട്രിവാൻഡ്രം എറണാകുളമൊക്കെ പോകുമ്പോൾ എന്റെ കുറേ ഫ്രണ്ട്സ്, നമ്മുടെ ഇവിടുത്തെ നാട്ടുകാർ ഫ്രണ്ട്സ് ഒരുപാട് പേര് അറിഞ്ഞിരുന്നു. അപ്പൊ അവർ പറയുന്നത്, ഇതെങ്ങനെയാണ് നിനക്ക് ഈ പൈസ കിട്ടിയത്? ഞാൻ പറഞ്ഞു, നമ്മൾ യൂട്യൂബ് ചാനൽ എല്ലാ ചാനലിലും ഉണ്ടല്ലോ, നമ്മൾ യൂട്യൂബ് ചാനലിൽ എങ്ങനെയാണ് പൈസ നേടുന്നത്? അന്നേരം പറഞ്ഞു, അതേടാ, ഞങ്ങളും എല്ലാം ഒരുപാട് ഇങ്ങനെ നോക്കിയായിരുന്നു, ചാനൽ ക്രിയേറ്റ് ചെയ്തായിരുന്നു. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഇതൊന്നും ആകാത്തതുകൊണ്ട് വ്യൂസും ഇല്ല,
അവർ കുറെ പേര് പറഞ്ഞിരുന്നു പൈസ ഒന്നും കിട്ടുന്നില്ല, ഇത് ചുമ്മാ.
കിട്ടുന്നില്ല, വ്യൂസും ഇല്ല, ഒന്നുമില്ല, പിന്നെ ഇതൊക്കെ തട്ടിപ്പായിരിക്കും. അങ്ങനെ കുറേ ഞങ്ങൾ അത് നിർത്തിപ്പോയെന്ന്. അപ്പൊ അവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നത്.
അതെ
അപ്പൊ ബാക്കിയുള്ളവർ കഷ്ടപ്പെട്ട്, അതായത് ബാക്കിയുള്ളവർ ഇപ്പൊ നമ്മളെ ഇപ്പൊ എന്താ പറയുക, നെഗറ്റീവ് പറയാൻ ഉള്ളവർ കഷ്ടപ്പെട്ട് ഈ വീഡിയോ കാണണമെന്നില്ല. ആദ്യം തന്നെ പറയാം, ഇത് സാധാരണക്കാർക്ക് വേണ്ടി, ആർക്കും എന്താ പറയുക, ആർക്കും നമുക്ക് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാം, പൈസ ഉണ്ടാക്കുകയും ചെയ്യാം.
അതെ,
അവർക്ക് വേണ്ടി മാത്രമാണ് ഇത്. ഫുള്ള് നിങ്ങൾ കേൾക്കുക. അപ്പൊ നമുക്ക് നേരെ തുടങ്ങിയാലോ?
തുടങ്ങാം.
അപ്പൊ ആദ്യം ഇതിന്റെ വഴി എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടി നമുക്ക് എന്താ വേണ്ട, ഒരു ഇമെയിൽ ഐഡിയും സ്മാർട്ട് ഫോണുമാണ്.
നമ്മുടെ സ്മാർട്ട് ഫോൺ
എന്താ ഒരു 10-15 രൂപയുടെ സ്മാർട്ട് ഫോൺ മതി, ആർക്കും നമുക്ക് തുടങ്ങാം.
അത്രേ.
നേരെ നമ്മൾ യൂട്യൂബ് ചാനൽ നമ്മൾ യൂട്യൂബ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നു, അതുകൂടെ നമുക്കൊരു ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നു. ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നതല്ല, നമുക്ക് ഒരുപാട് വീഡിയോ ഉണ്ട്.
ഒരുപാട് വീഡിയോസ് യൂട്യൂബിലുണ്ട്.
അപ്പൊ അതിനെപ്പറ്റി ഞങ്ങൾ പറയുന്നില്ല. അപ്പൊ നമ്മൾ നേരെ ഇത് ഉണ്ടായതിനു ശേഷം നമ്മൾ അടുത്ത ഘട്ടം എന്താണ്?
അടുത്തതെന്ന് വെച്ചാൽ നമ്മൾ റെഗുലർ ആയിട്ട് വീഡിയോസ് ഇടാം.
വീഡിയോ അപ്ലോഡ് ചെയ്യുക.
പിന്നെ ഒരുപാട് പേർക്കുണ്ട് നല്ല കണ്ടന്റ് നോക്കി നോക്കി വീഡിയോ ഇടാൻ നോക്കും.
അത് മാത്രമല്ല, നമ്മൾ യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരു അടുത്തന്നെ പറയും, നമ്മൾ എന്താ കണ്ടന്റ്, നമുക്കൊരു കണ്ടന്റ് വേണമല്ലോ.
എന്താ കണ്ടന്റ് എപ്പോഴും.
അപ്പൊ ഏതിനെപ്പറ്റി നമ്മൾ വീഡിയോ ഇടുന്നേ? അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്?
അപ്പൊ ഞാൻ പറയുന്നത് വെച്ചാൽ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ, അത് ഇന്ന കണ്ടന്റ് നോക്കേണ്ട ആവശ്യമല്ല. കണ്ടന്റ് അതായത് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുക, പക്ഷെ അതിൽ ഏത് കയറി പോകുന്ന നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോ നല്ല കണ്ടന്റ് ആണ് കയറി പോകുന്നത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. നമ്മൾ ഒട്ടും ഉൾക്കൊള്ളാത്ത, അതായത് മീൻസ്
നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടൈപ്പ് ഇട്ടോ. അതായത് ചിലപ്പോൾ അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യുന്നതാകാം, പറമ്പിൽ പണിയുന്നതാകാം, അല്ലെങ്കിൽ ഒരു യാത്ര പോകുന്നതാകാം, അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യുന്നതായിരിക്കാം, അല്ല വേറൊരാളെ എന്തെങ്കിലും പഠിപ്പിക്കുന്നതാകാം.
അതെ
എന്തും എന്തിനെ പറ്റി നമുക്ക് എന്താ പറയുക, ഈ യൂട്യൂബിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റും.
അപ്ലോഡ് ചെയ്യാം.
ഈ സെക്ഷലി ആയിട്ടുള്ളത് നമുക്ക് മാറ്റി, അല്ലെങ്കിൽ കുട്ടികളോടുള്ള എന്നാ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളെല്ലാം മാറ്റിയിട്ടുള്ള നല്ല കാര്യങ്ങൾ മാത്രം നമുക്ക് അപ്ലോഡ് ചെയ്യുക. നമുക്ക് എന്താ പറയുക, നമുക്ക് യൂട്യൂബിലൂടെ നമുക്ക് പൈസ ഉണ്ടാക്കുകയും ചെയ്യാം. പിന്നെ അടുത്ത
പിന്നെ എന്താ വെച്ചാൽ നമ്മൾ കറക്റ്റ് ടൈമിലായിരിക്കണം വീഡിയോ ഇടുന്നത്.
അതെ, അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അതല്ലേ?
ടൈമിംഗ് പ്രധാനമാണ്. നല്ല ഓർഡറിൽ ഇട്ട് പോണം. അതുപോലെ തന്നെ ഒരു ദിവസം നമ്മൾ ഈ വീഡിയോ ഇടാനുള്ള ഒരു ടൈം കണ്ടെത്തണം. ഇപ്പൊ എല്ലാവർക്കും ചുമ്മാ എല്ലാരും വീട്ടിലിരിക്കുന്നവരായിരിക്കില്ല അല്ലെ?
തീർച്ചയായിട്ടും.
ഈ ജോലിക്ക് പോകുന്നവരുണ്ടാവും.
ഇപ്പൊ അതായത് അതിന് അതെ പ്രധാനമായിട്ട് അത് പറയാൻ കാരണം എന്നാ ചോദിച്ചു കഴിഞ്ഞാൽ, പലരും ഞങ്ങളിപ്പോ പറയുമ്പം പലരുടെയും ജോലി ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ യൂട്യൂബ് ചാനലിലേക്ക് വരൂ എന്ന് ഞങ്ങൾ പറയുന്നില്ല.
ഇല്ല ഇല്ല,
പക്ഷെ അങ്ങനെ വന്നാലും അങ്ങനെ ഒരുപാട് പേര് ചെയ്യുന്നുമുണ്ട്. അത് മറ്റൊരു സത്യം.
അതെ അതെ, അതെന്തുകൊണ്ടാണ്?
അല്ലേ?
അത്രയും റവന്യൂ മോണിറ്റൈസേഷൻ കഴിഞ്ഞ് അത്രയും റവന്യൂ വന്ന് തുടങ്ങുമ്പോഴാണ് അവർ സ്വന്തം ജോലി ഉപേക്ഷിച്ച് യൂട്യൂബ് ചാനലിലോട്ട് ഇറങ്ങുന്നത്.
തീർച്ചയായിട്ടും
ശരിക്കും യൂട്യൂബർ എന്നുള്ളൊരു ജോലി തന്നെയാണ് കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം അത് എത്രയും ടൈം വേണം, കണ്ടന്റ് കണ്ടുപിടിക്കാൻ ടൈം വേണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും വേണം. പിന്നെ അതിനുശേഷം നമുക്ക് വരുന്ന ഒരു ഈ സബ്സ്ക്രൈബേഴ്സ് ആണ്, എല്ലാവർക്കും ഉള്ളതാണ്.
അതിനുശേഷം പറയാനുള്ളത്
നമുക്കിതിനെ കടമയെന്ന് പറയുന്നതിനാണ്.
1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ചേഴ്സും. അത് ഒട്ടുമിക്ക എല്ലാവർക്കും അറിയുന്നൊരു കാര്യം തന്നെയാണ്.
അത് ഇതാകാനുണ്ടല്ലോ, നമുക്ക് ഒരു വർഷത്തിനുള്ളിലായാൽ മതി. ഒറ്റ വർഷത്തിനുള്ളിൽ 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ചേഴ്സും ആയാലും മതി.
വാച്ചേഴ്സും
പക്ഷെ ഞങ്ങളുള്ള കാര്യം ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ ഇത് എത്ര നാളുകൊണ്ട് നമുക്ക് സത്യം പറഞ്ഞാൽ നേടാൻ പറ്റും?
റെഗുലർ ആയിട്ട് എന്നും വീഡിയോ ഇടുകയാണെങ്കിൽ 3 മാസത്തിനുള്ളിൽ ആവാൻ പറ്റും.
അതായത് എന്നും വേണമെന്നില്ല. അതായത് ഇടുന്നത് പറഞ്ഞാൽ ചിലപ്പോൾ 2 ദിവസം കൂടുമ്പോൾ അല്ല 3 ദിവസം കൂടുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം അത് കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു വിത്തിൻ 3 months അല്ലേ, 3 മാസം മതിയായിരിക്കും.
അതെ, എന്തായാലും മോണിറ്റൈസേഷൻ ആവും.
ആ 3 മാസത്തിനുള്ളിൽ ഉറപ്പ് ഞങ്ങൾ ഗ്യാരണ്ടി തരുന്നു.
അതെ,
3-3 മാസത്തിനുള്ളിൽ നിങ്ങളുടെ ചാനൽ മോണിറ്റൈസും ആകും. അതായത് ഈ പറയുന്ന കാറ്റഗറി എല്ലാം നമുക്കെല്ലാം കംപ്ലീറ്റ് ചെയ്യാനും പറ്റും.
കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
പിന്നെ
ഇത് കഴിഞ്ഞാലുള്ളത് എന്താന്ന് വെച്ചാൽ മോണിറ്റൈസേഷൻ.
മോണിറ്റൈസേഷൻ ഇതല്ലേ, ഇത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമുക്ക് മോണിറ്റൈസേഷൻ ഓൺ ആകും.
അതെ, അതായത്
ഈ മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ചാനലിൽ നിന്ന് നമുക്ക് പൈസ കിട്ടും.
കിട്ടിത്തും.
അത് കഴിഞ്ഞ് പിന്നീട് നമ്മൾ ഇടുന്ന ഓരോ വീഡിയോയ്ക്കും നമുക്ക് എമൗണ്ട് കിട്ടും അല്ലേ?
അതെ, അപ്പൊ എമൗണ്ട് തന്നെ എന്താ, ഇന്ത്യൻ റുപ്പി അല്ല അല്ലെ, ഡോളറാണ്.
ആ ആ ഓ ശരി, അതെ അതെ. അപ്പൊ അതായത് നമുക്ക് $100 ആയി കഴിയുമ്പോഴാണ് വിഡ്രോ ചെയ്യാൻ പറ്റുന്നത്.
വിഡ്രോ ചെയ്യാൻ പറ്റും.
$100 നമുക്ക് വിഡ്രോ ചെയ്യാൻ. ഈ $100 ആകുക എന്ന് പറയുമ്പോൾ നമുക്ക് $1 ഇപ്പോഴത്തെ വാല്യൂ എത്രയാണ്?
$1 വന്ന 87 രൂപ ഇന്ത്യൻ റുപ്പി.
80 Indian rupee. നിങ്ങൾ പ്രത്യേകിച്ച് കേൾക്കണം, നമ്മുടെ ഇന്ത്യൻ രൂപ 87 രൂപ കിട്ടും. അതായത് നമുക്ക് $1 കിട്ടുമ്പോൾ അല്ലേ?
അതെ, അപ്പോ $100 വിഡ്രോ ചെയ്യാൻ നമുക്ക് പറ്റും ഫസ്റ്റ് ടൈം.
അപ്പൊ അതായത് $100 ആയി കഴിയുമ്പോഴാണ് നമുക്ക് വിഡ്രോ ചെയ്യാവുന്നത്. ആ വിഡ്രോ ചെയ്യുന്ന എമൗണ്ട് നമ്മുടെ ഇന്ത്യൻ മണി എന്ന് പറയുന്നത് 8000 സംതിങ് രൂപയാണ്.
8000 സംതിങ്.
8000 സംതിങ് രൂപയാണ് നമുക്ക് കിട്ടുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഒരു സാധാരണ ഒരു യൂട്യൂബർ, അല്ല വലിയ യൂട്യൂബർ അല്ല, സാധാരണ ഒരു യൂട്യൂബറിനെ സംബന്ധിച്ചിടത്തോളം $100 എന്ന് പറയുന്ന ഒരു വലിയ കാര്യമല്ല. ഇതൊന്നും ഒരു എമൗണ്ടേ അല്ല. ഈ $100 $200 ആണോ 300 ആണോ ഏകദേശം ഒരു 500 ആണല്ലോ.
അല്ല, ഒരിക്കലും അല്ല. അല്ല, 500 ആണെങ്കിൽ 40,000 സംതിങ്.
$500 $500 കിട്ടുവാണെങ്കിൽ നമുക്ക് 40,000 രൂപയ്ക്ക് മുകളിൽ നമുക്ക് സമ്പാദിക്കാം.
പിന്നെ ഇതിനെ കുറിച്ച് ആരും പ്രത്യേകിച്ച് സങ്കടപ്പെടേണ്ട ആവശ്യമില്ല. യൂട്യൂബ് കറക്റ്റ് സമയത്ത് അറിയിക്കും ഇത് എപ്പോ, എങ്ങനെ, എന്ത്.
അതെ അതെ, അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ. അത് എല്ലാവർക്കും ഒരു ഡൗട്ടാണ്. അത് എന്താ സംഭവം അറിയോ?
അതെ, ഈ പൈസ എപ്പോ കിട്ടും, എങ്ങനെ കിട്ടും.
ഇതെങ്ങനെ ഇതെങ്ങോട്ടാണ് കിട്ടുന്നത്, നമ്മുടെ ഈ അക്കൗണ്ട് നമ്പർ ഇത് എവിടെയാണ് ഇത് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്, എൻ്റർ ചെയ്ത് കൊടുക്കുന്നത്, ഇതിനെപ്പറ്റി ഒന്നും നിങ്ങൾ തിങ്ക് ചെയ്യേ വേണ്ട.
അതെ,
നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് റെഗുലറായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുക.
വീഡിയോ അപ്ലോഡ് ചെയ്തോണ്ടേയിരിക്കുക, മടി കാണിക്കാതെ.
അത് മോണിറ്റൈസ് ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് യൂട്യൂബിൽ നിന്ന് നമുക്കൊരു മെസ്സേജ് വരും, നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വരും. ഇനി അതിനുശേഷം നമ്മൾ വീണ്ടും വീഡിയോ ചെയ്യുക. ഓക്കെ, നമ്മൾ അതിനൊന്നും പിന്നെ നമ്മൾ മറുപടി ഒന്നും നൽകേണ്ട, ഒന്നും ചെയ്യേണ്ട, നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. പിന്നീട് നമുക്ക് മറ്റൊരു മെസ്സേജ് വരും, നിങ്ങളുടെ ചാനലിൽ $100 കഴിഞ്ഞിരിക്കുന്നു, ഇനി നിങ്ങൾക്ക് വിഡ്രോ ചെയ്യാം.
ആ, വിഡ്രോ ചെയ്യാന്ന് പറയും.
ആ വിഡ്രോ ചെയ്യാനുള്ള നമ്മുടെ എന്താ പറയാ ബാങ്ക് ഡീറ്റെയിൽസും ഫുൾ പിന്നെ നമ്മുടെ ID എല്ലാം രേഖപ്പെടുത്തുന്നുണ്ട്. അതും യൂട്യൂബ് നമുക്ക് ഇങ്ങോട്ടും മെസ്സേജ് തരും. അന്നേരം മാത്രം നമ്മൾ ചെയ്ത് കൊടുത്താൽ മതി.
ആ, പിന്നെ എല്ലാവർക്കും ഉണ്ട് ഈ വലിയ വലിയ യൂട്യൂബേഴ്സ് ഒക്കെ മാസം ലക്ഷങ്ങളൊക്കെയാണ് അല്ലേ സമ്പാദിക്കുന്നത്.
തീർച്ചയായിട്ടും
അതൊക്കെ സത്യമാണോ? പക്ഷെ അത് സത്യമാണ്.
ഒത്തിരി പേര് പറയുന്നുണ്ട് ചുമ്മാ പുളുവായിരിക്കും അല്ലേ അങ്ങനെ, ഈ ഇന്ന ഇന്ന ആൾക്കാർക്ക് ഇത്ര ലക്ഷം രൂപയോ, അത് ഒരു മാസമോ?
ആ, ചുമ്മാ ആയിരിക്കും എന്നൊക്കെ പറയാം. അതായത് വീട് വെച്ചു യൂട്യൂബിൽ നിന്നുള്ള വരുമാനം കൊണ്ട്.
അതെ അതെ അതെ. അതുപോലെ തന്നെ വലിയ നാടൻ മറ്റേ വ്ളോഗേഴ്സ് അവരൊക്കെ ബസ് മേടിക്കുന്നു, വലിയ ബസ് മേടിക്കുന്നു. ഇതൊക്കെ നടക്കുന്ന കാര്യമാണ്, യൂട്യൂബിലും കൊണ്ട് നടക്കുന്ന കാര്യമാണ്. തീർച്ചയായിട്ടും നടക്കാൻ പറ്റും.
നടക്കും.
അതെങ്ങനെയായിരിക്കും?
അതായത്
കാരണം ഞങ്ങൾ പറഞ്ഞല്ലോ, $1 എന്ന് പറയുന്നത് നമുക്ക് 87 രൂപയാണ്.
87 രൂപ
ഇതുപോലെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വ്യൂസിനനുസരിച്ച് നിങ്ങൾ ഈ എന്നും വീഡിയോ ഇടുകയാണെങ്കിൽ നിങ്ങളുടെ വീഡിയോ അതുപോലെ തന്നെ എന്താ പറയാ ഇത് അതുപോലെ റീച്ച് ആകും.
റീച്ച്
കാരണം എല്ലാ വീഡിയോ ഒന്നും റീച്ച് ആകണ്ടെന്നേ.
ഒരിക്കലുമില്ല.
അങ്ങനെ ഇല്ലെങ്കിൽ റീച്ച് ആവണമെന്നില്ല.
എല്ലാ വീടും റീച്ച് ആയിക്കോണമെന്നില്ല.
ചില വീഡിയോസ് മാത്രം റീച്ച് ആവും. ആ റീച്ച് ആവുന്നതിലൂടെ നിങ്ങൾക്ക് ഡോളർ അങ്ങനെ സമ്പാദിക്കാം.
അതെ
അത് പിന്നെ അത് എന്താ പറയാ നല്ല പ്രധാനപ്പെട്ട ഒരു വിഷയമല്ല, എന്തെങ്കിലും ആയിക്കോട്ടെ. ചിലപ്പോൾ നല്ല രസകരമായുള്ള കണ്ടന്റ് ഒക്കെ അതങ്ങ് കയറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്തടത്തായിരിക്കും ഇതങ്ങ് വൈറലാകുന്നത് അല്ലേ?
അതെ,
ഈ വൈറലാകുന്നത് അതിലൂടെ നിങ്ങൾക്ക് എത്ര രൂപ കിട്ടും അറിയാം? ഈ $500 $1000 ഒന്നുമല്ല, അങ്ങനെ അങ്ങ് കയറിപ്പോവും.
ഒരിക്കലും അല്ല.
അങ്ങനെ നമുക്ക് എത്ര രൂപ വേണേലും നമുക്ക് ഈ യൂട്യൂബിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് വെറുതെ.
യൂട്യൂബിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ നമുക്ക് യൂട്യൂബിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാലേ നമുക്ക് ഇഷ്ടമുള്ള ടൈമിൽ വർക്ക് ചെയ്യാൻ പറ്റും അല്ലേ? നമുക്ക് ഇഷ്ടമുള്ള എല്ലാം നമ്മുടെ കംഫർട്ട് സോണിലാണ് നിൽക്കുന്നത്. നമുക്ക് പ്രഷർ തരാൻ ആരുമില്ല. ഇപ്പൊ ഒരു ബിസിനസ് ഒക്കെ, അതായത് നമ്മളിപ്പോ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു MD-മാർ നമുക്ക് ഭയങ്കര പ്രഷർ ആയിരിക്കില്ലേ, വർക്ക് ഇന്ന ടൈമിൽ ചേർക്കണം, ഇന്ന ടൈമിൽ എല്ലാം കംപ്ലീറ്റ് ആക്കണം എന്നൊക്കെ. പക്ഷെ ഇതിൽ അങ്ങനെയൊന്നുമില്ല. നമ്മൾ തന്നെ ഒരു സമയം കണ്ടെത്തി നമുക്ക് കംഫർട്ട് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യാം. നമ്മൾ തന്നെയാണ് മുതലാളിയൊക്കെ.
അതെ അതെ, തീർച്ചയായിട്ടും. പിന്നെ ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഈ പുറകോട്ട് പോകാനുള്ളൊരു കാരണമുണ്ടല്ലോ. കാരണം നമ്മൾ എല്ലാം കറക്റ്റ് ഞങ്ങളുടെ അനുഭവത്തിൽ നിന്നാണ് ഈ പറയുന്നത്. നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു, കുറേ വീഡിയോ ഒക്കെ നമ്മൾ റെഗുലറായിട്ട് ഇടുന്നു. നമ്മുടെ ഈ മനസ്സ് മടിക്കുന്ന എവിടെയാണെന്നറിയോ? മനസ്സെപ്പോഴും മടി വരുന്നെന്ന് പറഞ്ഞാൽ നമുക്ക് വീഡിയോ ആദ്യത്തെ വീഡിയോ ഇടുന്നു, നമുക്കൊരു 10 വ്യൂ, അടുത്ത വീഡിയോ ഇടുന്നു, നമുക്കൊരു 50 വ്യൂ, പിന്നീടൊരു വീഡിയോ ഇടുന്നു, ഒരു 55 അല്ല 100 അല്ല 150. ഇതൊരിക്കലും ഒരു 1K ഒന്നും പോകുന്നില്ല, ഒരു 1000-ന് മേളിലേ പോകുന്നില്ല. അത് ചിലപ്പോൾ നിങ്ങളൊരു 20, 25, 50 വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാൽ പോലും ചിലപ്പം പോണമെന്നില്ല. പക്ഷെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇത് കാണുക എന്ന് പറയും ചിലപ്പോൾ ആദ്യത്തെ ഈ 10 വീഡിയോ നിങ്ങളുടെ ഇത് കാണുന്നു, ആ 10 നിങ്ങൾ ആദ്യത്തെ ഒരു വീഡിയോ നിങ്ങളുടെ ഒരു 10 പേര് കാണുന്നു. ഈ 10 പേരായിരിക്കത്തില്ല നിങ്ങളുടെ രണ്ടാമത്തെ വീഡിയോ കാണുന്ന 10 പേര്. അപ്പൊ അതനുസരിച്ച് നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ഇതിങ്ങനെ കയറിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത്, ഒരിക്കലും നിങ്ങൾ ഈ വ്യൂ കുറവാണല്ലോ, എൻ്റെ വീഡിയോയ്ക്ക് വ്യൂ കുറവാണല്ലോ, എൻ്റെ ചാനൽ റീച്ച് കുറവാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഇത് സംഭവം നിർത്തരുത്.
അല്ലേ? ഒരിക്കലും ഒരിക്കലും നിർത്തരുത്.
നിർത്തുക, ഒരിക്കലും നിർത്തരുത്.
നിങ്ങൾ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കുക, അത് കാണാൻ ആൾക്കാരുണ്ട്. അങ്ങനെ കാണാൻ ആൾക്കാർ, നിങ്ങൾ ഈ ഇടുന്ന പല കണ്ടന്റും ചിലപ്പോൾ നല്ലൊരു കണ്ടന്റ് അതിന്റെ ഇടയ്ക്ക് ഒന്ന് ഈ സംഭവം അങ്ങ് റീച്ച് ആവും.
അതെ അതെ. ഇപ്പോ പറയുകയാണെങ്കിൽ നമ്മൾ വീട്ടിലിരിക്കുന്ന അമ്മമാരൊക്കെ ഇല്ലേ, അവരിങ്ങനെ വിചാരിക്കും ചിലപ്പോ എല്ലാവർക്കും ജോലിക്ക് പോകാൻ പറ്റുന്ന സിറ്റുവേഷൻ ആയിരിക്കില്ല അല്ലേ, പുറത്ത് പോയി, അതായത് വീട്ടിൽ നിന്ന് പോയിട്ട്. അപ്പൊ അവര് വിചാരിക്കും അയ്യോ എനിക്ക് ജോലിയൊന്നുമില്ലല്ലോ, അങ്ങനെ അങ്ങനെ വിചാരിക്കുന്നവർക്കൊക്കെ ഉണ്ടല്ലോ യൂട്യൂബ് ചാനൽ എന്ന നല്ലൊരു എന്തൊരു പ്ലാറ്റ്ഫോമാണ്, നല്ലൊരു പ്ലാറ്റ്ഫോമാണ്.
നല്ലൊരു പ്ലാറ്റ്ഫോമാണ് അത്. എല്ലാവരും തുടങ്ങണമെന്നാണ് ഞങ്ങൾ പറയുന്നത്, എല്ലാവരും.
അതെ, കാരണം അവർക്ക് ഇപ്പൊ ചിലപ്പോ കുക്കിംഗ് ആയിരിക്കും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ കുക്കിംഗ് ആയിട്ടുള്ള വ്ളോഗ്, മീൻ കറി ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ പുട്ട് കടലക്കറി അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ടാക്കുന്നതൊക്കെ നിങ്ങൾക്ക് വ്ളോഗായിട്ട് തുടങ്ങിയിട്ട് അതിൽ നിന്ന് ഏൺ ചെയ്യാൻ പറ്റും.
അതെ, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇതാർക്കും ഇതൊരു വലിയൊരു സംഭവമേ അല്ല, ഇതൊരു വലിയൊരു ആനകുതിര കേസോ അങ്ങനെ ഒന്നുമല്ല.
ഒരിക്കലും.
ഇത് വളരെ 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 സാധാരണക്കാരായ സാധാരണക്കാർക്ക് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോ വണ്ടികളെ പറ്റി, ഇപ്പൊ ഡ്രൈവിംഗ് അറിയാവുന്നവർ ഒത്തിരി പേരില്ലേ, ചിലപ്പോൾ വണ്ടികളെ പറ്റിയായിരിക്കും, ചിലപ്പോൾ ആ ഒറ്റ വണ്ടിയെ പറ്റി പല കാര്യം, എൻ്റെ വണ്ടി ഇങ്ങനെയാണ്, എൻ്റെ വണ്ടിയുടെ സീറ്റ് കവർ ഇതാണ്, എൻ്റെ വണ്ടിയുടെ ഇന്റീരിയർ ഇങ്ങനെയാണ്, എൻ്റെ വണ്ടിയുടെ ചിലപ്പോൾ അതായിരിക്കും, ചിലപ്പോൾ ഇതായിരിക്കും ഏത് പറമ്പി പണിയുന്നത്, ഞാൻ ഇന്ന തൂമ്പ കൊണ്ടാണ് അല്ലെ ഇളക്കുന്നത്, ചിലപ്പോൾ ഇത് ഞങ്ങളുടെ ഇവിടുത്തെ മണ്ണ് ഇങ്ങനെയാണ്, ഈ കളറാണ്, അങ്ങനെ പല രീതിയിലുള്ള ഇഷ്ടം പോലെ വീഡിയോസ് ഉണ്ടല്ലോ.
അതെ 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 അതെ
അതൊക്കെ കാണാനുണ്ടല്ലോ. ചിലപ്പം 10 പേരെ കാണത്തുള്ളൂ, ഞാനിപ്പം പറയാം, ചിലപ്പോൾ ആദ്യം 20 പേരെ കാണത്തുള്ളൂ.
അതെ
പിന്നീട് ഈ 20 പേരെന്ന് പറയുന്ന 200 കടന്ന് 2000 കടന്ന് 2 ലക്ഷം കടന്ന് അങ്ങനെ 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 പോവും.
2 ലക്ഷം.
അത് പിന്നീടാവും, അത് ഉറപ്പായിട്ടും ആവും. ഞങ്ങളുടെ ചാനലും അങ്ങനെയായിരുന്നു. നമുക്ക് ഇപ്പൊ എന്നാ പറയുക, ഒരു ഓരോ നമ്മുടെ ചാനൽ നിങ്ങളെടുത്ത് അനലൈസ് ചെയ്തു, ചിലപ്പം ഒരുപാട് വീഡിയോസ് നമുക്ക് ഒരുപാട് വ്യൂ കുറവുള്ളതുകൊണ്ട് ചില വീഡിയോസ് ഒരുപാട് ലക്ഷങ്ങൾ ലക്ഷങ്ങൾ കണ്ടിട്ടുള്ളവരുമുണ്ട്.
അതെ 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 നല്ല വ്യൂ ഉള്ളതുകൊണ്ട്.
അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് നമുക്കും ചാനലിൽ നിന്ന് ഇപ്പം രണ്ട് പ്രാവശ്യം അല്ലേ നമുക്ക് എമൗണ്ട് വന്നു കഴിഞ്ഞു, ഇത് ഒരു മൂന്നാമത്തെ പ്രാവശ്യം തന്നെ എമൗണ്ട് വരാൻ വേണ്ടി പോകുന്നു.
അതെ അതെ
അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഇത് വളരെ സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
അതെ കറക്റ്റ്.
നിങ്ങളും യൂട്യൂബ് ചാനൽ തുടങ്ങും, ഇഷ്ടം പോലെ.
പണം നേടും.